മഴ മാറി നിന്ന്
ഡാ റിതു, ഡാ.
അവനെ കൊന്നിട്ട് വന്നാൽ നീ വീട്ടിലെത്തുമ്പോൾ നിന്റെ ഉമ്മാനെ ഉപ്പാനെ നിനക്ക് ജീവനോടെ കാണാം. അല്ലെങ്കിൽ
വേണ്ട, ഞാൻ ചെയ്തോളാം.
പോയിക്കോ.
എന്റെ വീട്ടുകാർ അയാളെ കസ്റ്റഡിയിലാടാ. അതുകൊണ്ട് എന്നെ കൊന്നിട്ട് പോവാൻ എന്നോട് പറഞ്ഞേ. എനിക്ക് വേറെ വഴിയില്ലടാ. ഇനി ഇങ്ങോട്ട് നടക്കൂലടാ തോന്നുന്നു. ഇനി ഇങ്ങോട്ട് പറ്റൂല. അയാളാടാ,
ഫോൺ അവന് കൊടുക്ക്.
അയാൾക്ക് എന്നോട് സംസാരിക്കണത്രേ.
എന്റെ ചെറുക്കനെ നീ തൊട്ടു. സംസാരത്തിന്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ പറയാം, നിന്റെ കൂട്ടുകാരൻ തന്നെ നിന്നെ കൊല്ലും. അതെന്റെ വാക്കാ. അവന് ഫോൺ കൊടുക്ക്.